കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്ലാമാബാദിലുണ്ടായ കാറ്റ്, അടിപൊളി കാറ്റ്, മഴ, പിന്നെ എന്താ പറയുക, ഐസ് വീണിട്ട്, വലിയ വലിയ ഐസ് കട്ടകളൊക്കെ വീണിട്ട് പാവപ്പെട്ടവരും പണക്കാരും ഒക്കെ കൂടി വാങ്ങിക്കൂട്ടിയ കാറുകളും അതും വീടുകളുടെ ചില്ലും അതും ഇതും ഒക്കെ ആകെ തരിപ്പണമായി. മഴയാണെന്ന് പറഞ്ഞാൽ സൂപ്പർ മഴയും. നോക്കൂ, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, പാവപ്പെട്ടവരായ ആൾക്കാരും നിത്യം ജോലി ചെയ്ത് മേടിക്കുന്ന അവരൊരു വണ്ടി മേടിച്ചു, പണക്കാരുടെ വണ്ടി, എല്ലാവരുടെ വണ്ടി ഒക്കെ ഗ്ലാസ് പൊളിഞ്ഞ് പെയിൻറ്റ് പൊളിഞ്ഞ് വണ്ടിയുടെ മുകളിൽ വീണ് തവിട് പൊടി. അത്രയും രൂക്ഷമായ ഐസാണ് വീണത്. എന്തതിൻ്റെ കാരണമെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല മുകളിലിരിക്കുന്ന ആൾ, മുകളിൽ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ചെയ്തു കൂട്ടുന്ന വിക്രിയകൾ. എത്ര നാശനഷ്ടമുണ്ടായി, കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളുണ്ടായി. പല ആൾക്കാർക്കും പരിക്ക് പറ്റി, തലയിലൊക്കെ വീണിട്ട്. നമ്മൾ ചിന്തിക്കുന്ന പോലെയല്ല ലോകം. നിങ്ങൾ ഓരോന്നോരോന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ മറ്റുള്ള പോലെയൊന്നുമല്ല ലോകത്തിൻ്റെ പോക്ക് കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും നമ്മൾ ഒന്നിനും നിൽക്കണ്ട, ഉള്ള കാലം ജീവിച്ച് മരിക്കുക. അല്ലാതെ കണ്ട് കുറേ ഈ വിടുവായത്തവും കുറേ കള്ളത്തരങ്ങളൊക്കെ കാണിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഓക്കെ, കണ്ടു നോക്കൂ, പാവം.